Praise the Lord. ആഫ്രിക്കയിൽ കെനിയയിൽ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ധ്യാനം നടത്തുമ്പോൾ ധ്യാന ശുശ്രൂഷയിൽ സന്തോഷത്തോടെ സഹായിച്ച ഒരു ആഫ്രിക്കൻ വൈദികൻ, കപ്പുച്ചിൻ വൈദികൻ, അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു പ്രോബ്ലമുണ്ട്, അലർജിയുടെ അസുഖമാണ്, പപ്പായ കപ്പളങ്ങ തിന്നാൽ വയറ്റുവേദനയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ നല്ല ഭക്ഷണം പപ്പായ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്, ഒരു ഉപദ്രവമില്ല, ഒരു ഉപദ്രവം ഇല്ലാത്ത ഭക്ഷണമാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊന്ന് പ്രാർത്ഥിക്കാം, ചിലപ്പോൾ ഇതൊരു പിശാചിൻ്റെ തട്ടിപ്പ് ആകാനിടയുണ്ട്, നല്ല ഭക്ഷണം കഴിക്കാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് അച്ഛൻ്റെ തലയെ കൈവച്ച് ഇതേതെങ്കിലും പൈശാചിക പീഡ കൊണ്ടുണ്ടാകുന്നതാണെങ്കിൽ വിട്ടുപോകട്ടെ എന്ന് പറഞ്ഞ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചു. അന്ന് തന്നെ പപ്പായ കഴിച്ചു, കാര്യമായിട്ട് കുഴപ്പമുണ്ടായില്ല. പിന്നെ എല്ലാ ദിവസവും പപ്പായ കഴിച്ചു, അല്ലെങ്കിൽ കപ്പളങ്ങ കഴിച്ചു. നമുക്കൊക്കെ പലപ്പോഴും അലർജിയുടെ അസുഖങ്ങളെന്ന് പറഞ്ഞ ഓമന പേരിൽ പല അസുഖങ്ങളുമുണ്ട്. അതൊന്ന് വിട്ടുമാറാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആ വലതുകരം ഒന്ന് ഉയർത്തിക്ക്. ഈ കരത്തെ കർത്താവ് ഒന്ന് വാഴ്ത്തി വിശുദ്ധീകരിക്കട്ടെ. ഈ കരം കർത്താവ് തന്ന കരമാണ്, കർത്താവ് തന്ന ശരീരമാണ് നമ്മുടേത്. നമ്മളൊന്നും ഉണ്ടാക്കിയ ശരീരമല്ല. ശരീരവും മനസ്സും ആത്മാവും കർത്താവിൻ്റെ ദാനമാണ്. ഈ മുഴു ശരീരവും മനസ്സും ആത്മാവുമുള്ള ഈ മുഴുവൻ വ്യക്തിത്വത്തെയും ഇപ്പോൾ കർത്താവൊന്ന് അനുഗ്രഹിക്കാനായിട്ട് നമ്മുടെ തന്നെ കരങ്ങൾ നമ്മുടെ ശിരസിലേക്കൊന്ന് വെച്ച്, വലതുകരം ആ നമ്മുടെ ശിരസിലേക്കൊന്ന് വെച്ച് ഈശോയുടെ കരമായിട്ട് ഇതൊന്ന് സ്വീകരിച്ച് ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലിക്ക്. പിതാവായ ദൈവമേ,
പിതാവായ ദൈവമേ,
പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ,
പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ,
യേശുവിൻ്റെ കുരിശു മരണത്തിന്റെ യോഗ്യതയിൽ
യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയിൽ
ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന, ഞങ്ങളെ പീഡിപ്പിക്കുന്ന എല്ലാ രോഗങ്ങളും, അലർജി സംബന്ധമായ അസുഖങ്ങളും, അനേക വേദനകളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ.
ഞങ്ങളെ ശല്യപ്പെടുത്തുന്ന, ഞങ്ങളെ പീഡിപ്പിക്കുന്ന എല്ലാ രോഗങ്ങളും, അലർജി സംബന്ധമായ അസുഖങ്ങളും, അനേക വേദനകളും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ.
വേദനകൾ യേശു നാമത്തിൽ വിട്ടുപോകട്ടെ.
വേദനകൾ യേശു നാമത്തിൽ വിട്ടുപോകട്ടെ.
ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ.
ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ.
ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ.
ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയട്ടെ.
ദൈവ സ്നേഹം കൊണ്ട് നിറയട്ടെ.
ദൈവ സ്നേഹം കൊണ്ട് നിറയട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കൈ രണ്ടും ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ.
Hallelujah,
Hallelujah, hallelujah,
hallelujah, hallelujah.
Hallelujah.
ഇന്ന് ഒൻപത് മണി തൊട്ട് ഇവിടെ ശുശ്രൂഷകൾ നടക്കുന്നുണ്ടായിരുന്നു. വിശുദ്ധ കുർബാന ഏറ്റവും വലിയ ആരാധന. കാരണം യേശു യേശുവിൻ്റെ തന്നെ ജീവിതം നമ്മൾ നമ്മുടെ അൾത്താരയിൽ പിതാവിന് സമർപ്പിക്കുന്ന ഏറ്റവും വലിയ ആരാധനാ ശുശ്രൂഷയാണ്. ആ ശുശ്രൂഷയുടെ സമയത്ത് ചിലർക്ക് രോഗശാന്തി പ്രകടമായി കിട്ടിയിട്ടുണ്ടാകാനിടയുണ്ട്. ആരെങ്കിലും ഇന്നിവിടെ വന്നപ്പോൾ ഉരം വേദന, കൈവേദനയുണ്ടായിരുന്നു. ഇന്നത്തെ കുർബാനയുടെയും മറ്റ് പ്രാർത്ഥനയുടെയും സമയത്ത് ആ വേദന വിട്ടുപോയെന്ന് നോക്കുക. ഇന്നിവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നത് വിട്ടുപോയെങ്കിൽ ഒന്ന് കൈ ഉയർത്തി കാണിക്കുക. കൈയൊക്കെ നനക്കി നോക്കിക്കേ. കുർബാനയുടെ സമയത്ത് രോഗശാന്തി കിട്ടിയ അനുഭവം. അവരൊന്ന് എഴുന്നേറ്റ് നിന്നേ. കൈവേദന സുഖപ്പെട്ടു. എഴുന്നേറ്റ് നിൽക്കുക. ആ രണ്ട് കൈയും ഉയർത്തി കൈവീശി കാണിക്കുക. വിശുദ്ധ കുർബാനയിലും മറ്റാരാധനകളിലും ദൈവം സന്നിഹിതനാണ്. അവിടുന്ന് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ കൽപ്പനകളും ഞാൻ നൽകിയ നിയമങ്ങളും അനുസരിക്കുന്ന പക്ഷം ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തുന്ന ദൈവമായ കർത്താവാകുന്നു. നമ്മുടെ മധ്യത്തിൽ ജീവിക്കുന്നവനായ ദൈവമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ആ ദൈവവിശ്വാസം മറ്റുള്ളവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി നമ്മൾ വളരണം. മറ്റുള്ളവർക്ക് വിശ്വാസം ലഭിക്കണം. അതിനായിട്ട് ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ജനമധ്യേ, വിശ്വാസികളുടെ മധ്യേ വർഷിച്ചു കൊണ്ടിരിക്കും. Praise the Lord.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
പതിനാല് പേര് സൗഖ്യം പ്രാപിച്ചതായിട്ട് സാക്ഷ്യപ്പെടുത്തിയെങ്കിൽ ഇനി കുറേ പേരൂടെ ആ ശരിയായ സൗഖ്യമാണോ എന്ന് സംശയിച്ചൊക്കെ എഴുന്നേക്കാതിരുന്നവരുണ്ടാകും. എങ്ങനെയാണ് ഈ സൗഖ്യം തിരിച്ചറിഞ്ഞത് എന്ന് ഞാൻ പറയാം. കുറേ നേരമായി എനിക്കില്ലാത്ത കൈവേദന അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു.
അപ്പോൾ ഞാൻ ഊഹിച്ചു, പരിശുദ്ധാത്മാവ് മനസ്സിലാക്കി തന്നു, ഇതാ വിശുദ്ധ കുർബാനയുടെ മധ്യേ കർത്താവ് രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊരു സന്ദേശമാണ് ഇത് എന്ന്. അതാണ് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞത്. നമുക്ക് അനുഭവപ്പെടുന്ന കഷ്ടതകളും വേദനകളും തകർച്ചകളും ഒരുപക്ഷേ ദൈവത്തിന് നമ്മോട് സംസാരിക്കാനുള്ള വേദികളാകാം. അല്ലെങ്കിൽ നമ്മൾ അനേകർക്കു വേണ്ടി മധ്യസ്ഥം വഹിക്കാനുള്ള പ്രാർത്ഥനാ വിഷയങ്ങളാകാം. Praise the Lord. Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, ഒരുപക്ഷെ പഠിക്കാനിരിക്കുമ്പോൾ ഇതാ പെട്ടെന്ന് അസ്വസ്ഥതയും ദേഷ്യവും കോപവും ഒക്കെ വരുന്നു എന്ന് കരുതുക. പ്രഭാത പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ അപ്പോൾ ഒരുപക്ഷെ കർത്താവിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നതാണ്, ഇന്ന് കണ്ടുമുട്ടാനുള്ള കുറേ പേർക്ക് കോപവും വെറുപ്പും വിദ്വേഷവും ഉണ്ട്. നീ പ്രാർത്ഥിച്ചാൽ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അവർക്ക് കരുണ ലഭിക്കും, പാപമോചനം ലഭിക്കും, അവരുടെ ബന്ധനങ്ങൾ വിട്ടുപോകും. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നമ്മെ പ്രേരിപ്പിച്ച് നമ്മളെ കൊണ്ട് മധ്യസ്ഥം വഹിപ്പിച്ച ശേഷം അനേകർക്ക് കരുണയും സൗജന്യ പാപമോചനവും നൽകുവാൻ ദൈവം പദ്ധതിയിട്ടിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, സന്തോഷവും നിലനിൽക്കുന്ന സമാധാനവും ദൈവ സ്നേഹ അനുഭവവും മറ്റുള്ളവരോട്, മറ്റുള്ളവരെ സഹായിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മനസ്സലിവുള്ള സ്നേഹവും, ഇത് സൂപ്പർ മാർക്കറ്റിലോ ചെറിയ ചന്തയിലോ പോയാൽ വാങ്ങിക്കാൻ കിട്ടാവുന്നതല്ല. മനസ്സമാധാനം നിലനിൽക്കുന്നത്, സന്തോഷം, ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തിലും അനന്ത നന്മയിലും അനന്ത കരുണയിലുമുള്ള വിശ്വാസം, വിശ്വാസത്തിൻ്റെ ഉണർവ് ദൈവ വചനം കേൾക്കുമ്പോൾ, യേശുവിൻ്റെ തിരുവചനം കേൾക്കുമ്പോൾ പിതാവായ ദൈവം നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി വർഷിച്ച് നമുക്ക് നൽകുന്ന അത്ഭുതകരമായ ദാനങ്ങളാണ് സ്നേഹം, സന്തോഷം, സമാധാനം. ഇനി വളരെയധികം പേര് കഴിഞ്ഞ കാലത്തില് തിരിച്ചറിഞ്ഞിട്ടുണ്ട്, തിരിച്ചറിയും. ആത്മനിയന്ത്രണം.
ആത്മസംയമനം, ക്ഷമിക്കാനുള്ള ഒരു ശക്തി പ്രതികൂല സാഹചര്യങ്ങളില് എടുത്തു ചാടാതെ, കോപി കോപം വരുന്ന സാഹചര്യങ്ങളില് ശാന്തമായി ഇരിക്കുവാൻ, ക്ഷമയോടെ കാത്തിരിക്കുവാൻ, കുറ്റം വിധിക്കാതെ, കുറ്റം പറയാതെ, എടുത്തുചാട്ടം വേണ്ട എന്ന് വെച്ച് പ്രാർത്ഥനയോടെ കാത്തിരിക്കുവാൻ കൃപ ലഭിക്കുക. നമ്മുടെയൊക്കെ വീടുകളില് നമ്മുടെ മക്കള് ചില ചിത്താന്തങ്ങളൊക്കെ കാണിക്കുമ്പോൾ ഉടനെ കയറി അടിക്കുന്ന കാലം ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ ക്രമേണ സാരമില്ല, അത് ശരിയായി വന്നുകൊള്ളും, പ്രാർത്ഥിച്ചിരുന്നാൽ മതി, ഉടനെ തിരുത്തണ്ട, ഉടനെ കയറി കോർക്കണ്ട, വഴക്കുണ്ടാക്കണ്ട, ശാന്തമായി പ്രാർത്ഥിച്ചിരുന്നാൽ മതി എന്ന ക്ഷമാശീലം ഇവിടെ ഇരിക്കുന്ന അനേകം പേർക്ക് പല നാളുകളിലായി ലഭിച്ചിട്ടുണ്ട്. ക്ഷമാശീലം, ആത്മസംയമനം. വലിയ തെറ്റ് ചെയ്യുന്നവരോട് പോലും, വളരെ മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുന്നവരെ കാണുമ്പോഴും ഉടനെ അതൊക്കെ വിളിച്ചു പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് അനാവശ്യമായ വാക്കുകൾ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന സ്വഭാവം, ഇതെല്ലാം ധ്യാനത്തിൽ വെച്ച് പരിശുദ്ധാത്മാവ് അനേകം പേർക്ക് മാറ്റി തന്നിട്ടുണ്ട്. ഈ ധ്യാനത്തിലും വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മുടെ മേൽ നല്ലവനായ ദൈവം വർഷിക്കുന്നുണ്ട്. സങ്കീർത്തനം തൊണ്ണൂറ്റിയെട്ട് എല്ലാവരും പറഞ്ഞേ, കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, എന്തെന്നാൽ അവിടുന്ന് അത്ഭുത കൃത്യങ്ങൾ ചെയ്തു.
കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, എന്തെന്നാൽ അവിടുന്ന് അത്ഭുത കൃത്യങ്ങൾ ചെയ്തു.
Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
ദൈവപുത്രനായ ദൈവപുത്രനും മനുഷ്യപുത്രനുമായ യേശു കാൽവരി കുരിശിൽ പീഡയനുഭവിച്ച് അവസാന തുള്ളി രക്തം വരെ ചിന്തി ശരീരം മുഴുവൻ ഒറ്റ വ്രണമായി രണ്ട് കള്ളന്മാരുടെ മധ്യ ഒരു പെരും കള്ളനെ പോലെ ഒരു ക്രിമിനലായി ഏതാണ്ട് മുഴുവൻ നഗ്നനായി നഗ്നനാക്കപ്പെട്ട് കുരിശിൽ കിടക്കുമ്പോൾ യേശു സംസാരിച്ച ഏഴ് വചനങ്ങളില് ആദ്യത്തെ വചനം ഇതായിരുന്നു. ലൂക്ക ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല്.
പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. എല്ലാവരും വലതുകരം ഉയർത്തി പറഞ്ഞേ. നമ്മളെ വേദനിപ്പിച്ച് എല്ലാവർക്കും വേണ്ടി പറഞ്ഞേ. നമ്മളെ വേദനിപ്പിച്ച് ചിലപ്പോൾ ഒരാളായിരിക്കാം, അതുപോലെയുള്ള ഒരായിരം പേർക്ക് വേണ്ടി പറഞ്ഞേ, പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല.
പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ഇവർ ചെയ്തത് എന്താണെന്ന് ഇവരറിയുന്നില്ല.
പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല.
പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയുന്നില്ല.
ക്ഷമിക്കുന്ന സ്നേഹം നൽകണമേ.
ക്ഷമിക്കുന്ന സ്നേഹം നൽകണമേ.
തകർച്ചകളിൽ, പ്രതികൂലങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്ന
തകർച്ചകളിൽ, പ്രതികൂലങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്ന കൃപ നൽകണമേ.
കൃപ നൽകണമേ. പ്രതികാരം ചെയ്യാതെ
പ്രതികാരം ചെയ്യാതെ
ദൈവം ഞങ്ങൾക്ക് നീതി നടത്തിത്തരും എന്ന പ്രത്യാശയിൽ ശത്രുക്കളോട് ക്ഷമിച്ച്
ദൈവം ഞങ്ങൾക്ക് നീതി നടത്തിത്തരും എന്ന പ്രത്യാശയിൽ ശത്രുക്കളോട് ക്ഷമിച്ച്
അവരെ അനുഗ്രഹിക്കുവാൻ
അവരെ അനുഗ്രഹിക്കുവാൻ
വൻകൃപ അഭിഷേകം നൽകണമേ.
വൻ കൃപാഭിഷേകം നൽകണമേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ക്ഷമിക്കുന്ന സ്നേഹം. നമ്മളെല്ലാവരും ആത്മാർത്ഥമായി ക്ഷമിക്കുവാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകണം, തയ്യാറായിട്ടുണ്ടാകണം. ക്ഷമിച്ചു കാണും. കുറച്ച് കഴിഞ്ഞ്, ഏതാനും ദിവസം കഴിഞ്ഞ് നമ്മൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കാൻ പോയിരിക്കുന്നു, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്നു, അല്ലെങ്കിൽ കാലത്ത് ഉറക്കം തെളിഞ്ഞ് എഴുന്നേൽക്കുന്നു. ഉറക്കം തെളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് വെറുപ്പിൻ്റെ ചിന്തകൾ കൊണ്ടുവരുന്ന ദുഷ്ടാരൂപി കടന്നു വരികയാണ്. രണ്ടു കൊല്ലം മുമ്പ് അവൾ അങ്ങനെ പറഞ്ഞില്ലേ, ഒരു കൊല്ലം മുമ്പ് അവൻ ഇങ്ങനെ പറഞ്ഞില്ലേ, ആറുമാസം മുമ്പ് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിന്റെ ഭർത്താവ് നിന്നെ വേദനിപ്പിച്ച് സംസാരിച്ചില്ലേ. നമ്മൾ ക്ഷമിച്ച കാര്യങ്ങൾ സാത്താൻ വീണ്ടും ഓർപ്പിച്ചു തരും. നമ്മൾ ക്ഷമിച്ചതാണെങ്കിലും വീണ്ടും ദേഷ്യവും വെറുപ്പും പല്ലുകടിയും പല്ലിറുമലും ഒക്കെ വന്നെന്നിരിക്കും. അത് സാത്താൻ്റെ പ്രവൃത്തിയാണ്. നമ്മൾ എന്ത് ചെയ്യണം? ഈ കാര്യം ഓർക്കുമ്പോൾ നമ്മൾ ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറയണം, ഞാനത് ക്ഷമിച്ച കാര്യമാണ്, ഈ പ്രശ്നത്തെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു. ഇതുപോലെ മുറിവേൽക്കുകയും മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന അനേകായിരം പേർക്ക് വേണ്ടി കൂടി ഞാൻ സ്തുതിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, കരുണയായിരിക്കണമേ, എന്നെയും അവരെയും തിരുരക്ത കടലിൽ മുക്കി കഴുകി വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. അനേകായിരങ്ങളെ, ഇത് പ്രേക്ഷിത വേലയ്ക്കുള്ള അതിശക്തമായ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായി പരിണമിക്കുന്നു. സാത്താൻ നമ്മുടെ മനസ്സില് ദുഷ്ടത, വെറുപ്പ് കുത്തിവെച്ച് പഴയ കാര്യങ്ങൾ ഓർപ്പിച്ചു തന്ന് നമ്മുടെ മനസ്സ് വെറുപ്പിൻ്റെയും ദേഷ്യത്തിൻ്റെയും അസ്വസ്ഥതയുടെയും വേദിയാക്കി മാറ്റുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നീ ആ പഴയ കാര്യം ഓർത്ത് സ്തുതിക്ക്, സ്തുതിച്ച് സ്തുതിച്ച് നീ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയുക. ഇതേപോലെ വെറുപ്പും വിദ്വേഷത്തിലും വാശിയിലും പിണക്കത്തിലും പിശാചിന്റെ അടിമയായി കഴിയുന്ന അനേകായിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. വലതുകരം ഉയർത്തുക, ഇടതുകരം ചങ്കിൽ വയ്ക്കുക. മുറിവേറ്റ് കഴിയുന്നവര്, വിദ്വേഷത്തിൽ കഴിയുന്നവര്, വാശി വൈരാഗ്യത്തിൽ കഴിയുന്നവര്, അവരുടെ ഉള്ളിൽ അന്ധകാരം നിറയുകയാണ്, വെറുപ്പ് വിദ്വേഷം നിറയുകയാണ്. അതുമൂലം അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല.
ഹല്ലേലൂയ.
പൈശാചിക അടിമത്തത്തിൽ കഴിയുന്ന അങ്ങനെയുള്ള അനേകായിരങ്ങൾക്ക് വേണ്ടി ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലുക. ദൈവമേ കരുണയായിരിക്കണമേ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ അനന്ത യോഗ്യതയിൽ
ദൈവമേ, കരുണയായിരിക്കണമേ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ അനന്ത യോഗ്യതയിൽ
അവരുടെ പാപം ക്ഷമിക്കണമേ, പാപമോചനം നൽകണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ, പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകണമേ,
അവരുടെ പാപം ക്ഷമിക്കണമേ, പാപം മോചനം നൽകണമേ, പരിശുദ്ധാത്മാവിനെ നൽകണമേ, പരിശുദ്ധാത്മാവിനെ നിറവ് നൽകണമേ, ദൈവ സ്നേഹം നിറയ്ക്കണമേ.
ദൈവസ്നേഹം നിറയ്ക്കണമേ, യേശുവിൽ പുതിയ സൃഷ്ടിയാക്കി
യേശുവിൽ പുതിയ സൃഷ്ടിയാക്കി അവരെ മാറ്റണമേ.
അവരെ മാറ്റണമേ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യെശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനെട്ട്. യെശയ്യാ നാൽപ്പത്തിമൂന്ന് പതിനെട്ട്. എല്ലാവരും ഏറ്റു പറയാം. കഴിഞ്ഞ കാര്യങ്ങൾ ഓർമ്മിക്കുകയോ
കഴിഞ്ഞ കാര്യങ്ങൾ ഓർമ്മിക്കുകയോ
പരിഗണിക്കുകയോ വേണ്ട,
പരിഗണിക്കുകയോ വേണ്ട.
ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു,
ഞാൻ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നു,
അത് മുളയെടുക്കുന്നത്
അത് മുളയെടുക്കുന്നത്
നിങ്ങൾ അറിയുന്നില്ലേ?
നിങ്ങൾ അറിയുന്നില്ലേ?
മറന്നു കളയുക. സാത്താൻ ഓർമ്മിച്ചു തരും ദുഃഖം ഉണ്ടാക്കുന്ന കാര്യങ്ങള്. ദൈവം പറയുന്നത് മറന്നു കളഞ്ഞേരെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും ഓരോ മണിക്കൂറും പുതിയ അത്ഭുതങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. Praise the Lord, praise the Lord, hallelujah, hallelujah.
Praise the Lord, praise the Lord. Hallelujah, hallelujah.
അപ്പൊ ദൈവം സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, അനന്ത സ്നേഹമായ ദൈവം അനന്ത നന്മയായ ദൈവം നമുക്ക് വേണ്ടി പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. Praise the Lord.
Praise the Lord.
ഞാൻ ചെറുപ്പമായിരുന്നപ്പോൾ മുതൽ, സ്കൂൾ വിദ്യാഭ്യാസ കാലം മുതൽ, എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ അപകർഷത, ആകുലത, ഉത്കണ്ഠ, ഭയം ഇവയ്ക്കൊക്കെ അടിമയായിരുന്നു. എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസ കാലമൊക്കെ ഓർക്കുമ്പോൾ ചെറിയ കാര്യം ഓർത്താണ് ഞാൻ അസ്വസ്ഥപ്പെടാറുള്ളത്. ഞാൻ മറ്റുള്ളവരുമായിട്ട് എന്നെ ഒന്ന് കമ്പയർ ചെയ്യും. മറ്റുള്ളവരുടെ തലമുടി നല്ലപോലെ വളഞ്ഞാണിരിക്കുന്നത്, ഒന്ന് ഈരിയാൽ അവിടെ ഇരുന്നോളും. ഞാൻ പല പ്രാവശ്യം ഈരണം, കുറച്ച് കഴിയുമ്പോൾ കാറ്റ് പറപ്പിച്ച് കഴിയുമ്പോൾ തലയാകെ വൈകൃതമായിട്ടിരിക്കും. മറ്റുള്ളവരുടെ പോലെ നല്ല തലമുടിയല്ല എൻ്റെത്. ഇതിനു വേണ്ടി പല പ്രാവശ്യം തലമുടി ഈരി വളച്ചു വെക്കാൻ വേണ്ടി എത്രയോ പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. ചെറിയ കാര്യങ്ങളിൽ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് സാത്താൻ ഒരു തിന്മയുടെ പണിപ്പുരയാക്കി മാറ്റുകയാണ്. മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്താൻ ദൈവം പറയുന്നില്ല, ദൈവവചനം പറയുന്നില്ല. ദൈവവചനം പറയുന്നത് നീ എനിക്ക് അമൂല്യനും ശ്രേഷ്ഠനും വിലപ്പെട്ടവനുമാണ്. ഓരോരുത്തരെയും കുറിച്ച് നിന്റെ മൂക്കിന്റെ നീളം എന്തുമാത്രമുണ്ട്, നിന്റെ കണ്ണിന്റെ പിരികം എങ്ങനെയിരിക്കുന്നു, മറ്റുള്ളവരുടേത് എങ്ങനെയിരിക്കുന്നു, ഇങ്ങനെ താരതമ്യപ്പെടുത്തി എപ്പോഴും അസ്വസ്ഥപ്പെട്ട് നടക്കാൻ ദൈവം പറയുകയില്ല. ദൈവം പറയുന്നത് നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് ശ്രേഷ്ഠനാണ്, നിന്നെക്കുറിച്ച് എനിക്ക് ശ്രേഷ്ഠമായ പദ്ധതിയുണ്ട്, നിന്നെക്കുറിച്ച് എൻ്റെ പദ്ധതി ഇതാണ്, എൻ്റെ പുത്രനായ യേശുവിൻ്റെ സാദൃശ്യത്തിലേക്ക് നീ രൂപാന്തരപ്പെടണം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് ഇരുപത്തി ഒമ്പതിൽ പരിശുദ്ധാത്മാവ് പിതാവിൻ്റെ തിരുവിഷ്ടം വെളിപ്പെടുത്തി തരികയാണ്. പിതാവ് വിളിച്ച നമ്മളെല്ലാവരും തൻ്റെ പുത്രനായ യേശുവിനെ പോലെ ആയിത്തീരണം. നമ്മുടെ പാപമെല്ലാം അവിടുന്ന് നീക്കിക്കളയുവാൻ തയ്യാറാണ് യേശു ക്രിസ്തുവിൻ്റെ യോഗ്യതയെ പ്രതി. അവിടുന്ന് നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു. സങ്കീർത്തനം നൂറ്റി മൂന്ന് മൂന്ന്. നിന്റെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തുന്നു. എല്ലാവരും പറഞ്ഞേ, അവിടുന്ന് നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു,
അവിടുന്ന് നിന്റെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു,
നിന്റെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തുന്നു.
നിന്റെ രോഗങ്ങളെല്ലാം സുഖപ്പെടുത്തുന്നു.
കിഴക്ക് പടിഞ്ഞാറ് നിന്ന് എന്ന പോലെ പാപത്തെ നിന്നിൽ നിന്ന് അവിടുന്ന് അകറ്റിക്കളയുന്നു, നമ്മെ വിശുദ്ധീകരിക്കുന്നു.
സക്കറിയാ പ്രവചനത്തിൽ പറയുകയാണ്, ഒറ്റ ദിവസം കൊണ്ട് ഒരു ദേശത്തിന്റെ പാപം ഞാൻ നീക്കിക്കളയും. ഒരു ദേശം എന്ന് പറയുമ്പോൾ ആദ്യം നമ്മളാ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പശ്ചാത്തപിച്ച് ദൈവ തിരുമുമ്പില് പാപം ഏറ്റു പറയുമ്പോൾ ഇതാ ഒറ്റ നിമിഷം കൊണ്ട് നമ്മുടെ പാപം യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തത്താൽ അവിടുന്ന് കഴുകിക്കളയുന്നു. നമ്മുടെ പാപം അവിടുന്ന് മറന്നു കളയുന്നു. മിക്കാ പ്രവാചകൻ ഏഴാം അധ്യായത്തിൽ ദൈവം പറയുകയാണ്, സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് നിന്റെ പാപക്കെട്ട് ഞാൻ വലിച്ചെറിയുന്നു. ഇനി നീ അത് പൊക്കിയെടുക്കാൻ നോക്കണ്ട. നിന്റെ പാപം ക്ഷമിക്കപ്പെട്ടതോർത്ത് നന്ദി പറഞ്ഞ് ആനന്ദിച്ചാൽ മതിയാകും. ദൈവത്തിന്റെ പദ്ധതി ഇതാണ്. നിന്റെ പാപങ്ങൾ ഞാൻ സമുദ്രത്തിന്റെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയുന്നു. എനിക്ക് നിന്നോട് അനന്ത സ്നേഹം, ശാശ്വത സ്നേഹം. നീ അവിശ്വസ്തത കാണിച്ചാലും, നീ ദൈവമില്ല എന്ന് പറഞ്ഞാലും, നീ ദൈവത്തെ നിന്ദിച്ചു പറഞ്ഞാലും എനിക്ക് നിന്നെ ഉപേക്ഷിക്കാനാവില്ല. കാരണം അനന്തമായ സ്നേഹത്താൽ, നിത്യമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ജെറമായ ജെറമിയ പ്രവാചകൻ മുപ്പത്തിയൊന്ന് മൂന്ന്. നിത്യമായ സ്നേഹത്താൽ ഞാൻ നിന്നെ സ്നേഹിച്ചു, അതിനാൽ എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്. എല്ലാവരും പറഞ്ഞേ, ജെറമിയ മുപ്പത്തിയൊന്ന് മൂന്ന്.
ജെറമിയ മുപ്പത്തിയൊന്ന് മൂന്ന്.
വിദൂരത്തിൽ നിന്ന് കർത്താവ് ജെറമിയായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, ശാശ്വതമാണ്, പിൻവലിക്കപ്പെടാത്തതാണ്.
വിദൂരത്തിൽ നിന്ന് കർത്താവ് ജെറമിയായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, ശാശ്വതമാണ്, പിൻവലിക്കപ്പെടാത്തതാണ്.
ഒരിക്കല് മുപ്പത്തിയെട്ട് വയസ്സ് പ്രായമുള്ള ഒരാൾ എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. കൗൺസിലിങ്ങിന് വന്നതാ. ജീവിതത്തില് എവിടെ പോയിട്ടും ഗതി പിടിക്കുന്നില്ല. ഇതാണ് അയാൾ പറയുന്നത്. ഒരു ജോലി ചെയ്യും, പൂർത്തിയാക്കാൻ പറ്റുന്നില്ല, തകർന്നു തരിപ്പണമാകുന്നു, ജീവിതം ഒരു വമ്പൻ പരാജയം. അപ്പോ ഞാനിങ്ങനെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. കണ്ണടച്ചിരിക്കുമ്പോൾ അവൻ്റെ അവൻ സംസാരിക്കുന്നത് കേട്ട് അല്പസമയം കണ്ണടച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഇതൊരു ദർശനത്തിന്റെ പ്രകാശം വിദൂരത്തിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതായി ഞാൻ കണ്ടു. അങ്ങ് ദൂരേന്നാ വരുന്നത് പ്രകാശവീചികള്, കുറെ അകലേന്ന്.
ആ പ്രകാശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളില് ഒരു സ്വരം കേട്ടു, വിദൂരത്തിൽ നിന്ന്, വിദൂരത്തിൽ നിന്ന്, വിദൂരത്തിൽ നിന്ന്. ഈ സ്വരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കർത്താവ് പറയുന്നത് ജെറമിയ മുപ്പത്തൊന്ന് മൂന്നാണ്. ഈ ദർശനത്തിലൂടെ വിദൂരത്തിൽ നിന്ന് കർത്താവ് ജെറമിയാക്ക് പ്രത്യക്ഷപ്പെട്ടതുപോലെ, എടാ മോനെ, നിനക്കും പ്രത്യക്ഷപ്പെടുന്നതാണ് തകർച്ചകള്. നീ ദൈവത്തെ അന്വേഷിച്ചു കണ്ടെത്തണം. ഒരു കൊച്ചുമകൻ, ഒരു കൊച്ചുമകൾ കൂട്ടം വിട്ടുപോയി. പതിനായിരം അപ്പനെ കിട്ടിയാലും പതിനായിരം അമ്മയെ കിട്ടിയാലും സ്വന്തം അപ്പനെയും അമ്മയെയും തിരിച്ചു കിട്ടുമ്പോഴാണ് ആ കുഞ്ഞിന്റെ സൗഭാഗ്യം. നമ്മൾ ഈ ലോകത്തില് എന്തെല്ലാം നേടിക്കൂട്ടിയാലും ദൈവത്തെ ആബാ, അപ്പാ, പിതാവേ എന്ന് വിളിക്കുന്ന ദൈവാനുഭവം കിട്ടുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. ദൈവം എൻ്റെ പിതാവാണ്. അതാണ് യേശു പഠിപ്പിച്ച പ്രാർത്ഥന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. ആ പിതാവിനൊരു പ്രത്യേകതയുണ്ട്. അവിടുന്ന് നമ്മുടെ പാപവും തിന്മയും പരിഗണിക്കുന്നില്ല. പഴയ കാര്യങ്ങൾ അവിടുന്ന് മറന്നു കളയാൻ തയ്യാറാണ്. അവിടുന്ന് മറന്നു കളയുന്നു. ഇനിയുമുള്ള ജീവിതകാലം ദൈവ കൃപ കൊണ്ട് നിറഞ്ഞ്, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ്, ദൈവ വചനം പഠിച്ച്, ദൈവ തിരുവിഷ്ടം അന്വേഷിച്ച്, വ്യക്തിപരമായ പ്രാർത്ഥന, വ്യക്തിപരമായ ബൈബിൾ വായന, കുടുംബ പ്രാർത്ഥന, സമൂഹ പ്രാർത്ഥന, ഇതെല്ലാം നമ്മിൽ വളരണം. വ്യക്തിപരമായ പ്രാർത്ഥനയില്ലെങ്കിൽ വ്യക്തിപരമായ ബന്ധമില്ല ദൈവവുമായിട്ട്. Praise the Lord.